K D Q Kasaragod Qatar പ്രവാസികൾ സംഘടിപ്പിച്ച അൽ സമാൻ എക്സ്ചേഞ്ച് സി സി എൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കാസർഗോഡ് ക്രിക്കറ്റ് ലീഗിൽ ഗ്രീൻ സ്റ്റാർ കാഞ്ഞങ്ങാട് ചാമ്പ്യന്മാർ. ആവേശഭരിതമായ ഫൈനലിൽ കെ എസ് ടി ഇലവനെ മുപ്പത്തിയൊന്ന് റൺസിന് തോൽപ്പിച്ചാണ് ഗ്രീൻ സ്റ്റാർ കാഞ്ഞങ്ങാട് കിരീടം ചൂടിയത്.
നന്മയുള്ള മനസ്സ് പോലെയാണ് പരിശുദ്ധിയുള്ള സ്വർണവും. എന്നും നിങ്ങൾക്കൊപ്പം. റോഷി ജ്വല്ലറി, ബാങ്ക് റോഡ്, അൻകോട്ട് റോഡ്, കാസർഗോഡ്.
ഖത്തറിലെ കാസർഗോഡ് ജില്ലയെ പ്രതിനിധീകരിക്കുന്ന പ്രമുഖ ക്രിക്കറ്റ് താരങ്ങൾ പങ്കെടുത്ത അൽ സമാൻ എക്സ്ചേഞ്ച് സി സി എൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കാസർഗോഡ് ക്രിക്കറ്റ് ലീഗ് ദോഹയിലെ വേൾഡ് ഐഡിയൽ സ്കൂൾ ഗ്രൗണ്ടിൽ നടന്നു. മൂന്ന് ദിവസം നീണ്ടുനിന്ന ഈ ലീഗിൽ കാസർഗോഡ് ജില്ലാക്കാരായ കളിക്കാരെ ലേലം വിളിച്ചാണ് ടീമുകളിൽ എടുത്തത്. അഞ്ച് ടീമുകൾ പങ്കെടുത്ത ഈ ടൂർണമെന്റിൽ അവസാന ദിവസം നടന്ന ആവേശഭരിതമായ ഫൈനലിൽ ഗ്രീൻ സ്റ്റാർ കാഞ്ഞങ്ങാട് ടീം കെ എസ് ടി Eleven ടീമിനെ മുപ്പത്തിയൊന്ന് റൺസിന് തോൽപ്പിച്ച് പ്രഥമ സി സി എൽ കിരീടം സ്വന്തമാക്കി. ചാമ്പ്യൻ ട്രോഫി മുഹീസ് റാണയും റണ്ണേഴ്സ് ട്രോഫി ജാഫർ മാസ്കം എന്നിവർ കൈമാറി. ലുക്മാൻ തളങ്കര, സാദിഖ് പാക്യാര, നാസർ കൈതക്കാട്, നാസർ ഗ്രീൻലാൻഡ്, ഷാനി കബയാൻ, ജുവൈസ് അൽസമാൻ, ഫൈസൽ ഫില്ലി, ഷാഫി ചെമ്പരിക്ക, നൌഷാദ് കെ സി, മാക് അടൂർ, അഷ്റഫ് കാഞ്ഞങ്ങാട്, ഹമീദ് അറന്തോട് എന്നിവർ സംബന്ധിച്ചു. ഗ്രീൻ സ്റ്റാർ താരം മുനൈസ് മികച്ച ബാറ്റ്സ്മാനായും ടൂർണമെന്റിലെ ഏറ്റവും വിലയേറിയ താരമായും തിരിച്ചറിയപ്പെട്ടു. ബെസ്റ്റ് ബൗളറായി തിരഞ്ഞെടുക്കപ്പെട്ട കാസിം ചൂരി, ബെസ്റ്റ് ഫീൽഡറായി തിരഞ്ഞെടുക്കപ്പെട്ട ഷബീബ, ബെസ്റ്റ് ക്യാച്ചറായി തിരഞ്ഞെടുക്കപ്പെട്ട നാസർ ടിസാൻ, വിക്കറ്റ് കീപ്പറായി തിരഞ്ഞെടുക്കപ്പെട്ട ചിന്നു എന്നിവർ മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത്. ഫൈനലിലെ man of the match captain Fairuz ആയിരുന്നു. News bureau, Kasaragod.